ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കാര്യമായിട്ട് തന്നെ രാവിലെ ചട്ടിയൊക്കെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയാണ് വെക്കാൻ പോകാൻ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ വിരുന്നുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെയുള്ള ഫുഡൊക്കെ റെഡിയാക്കാണ്. വലിയ നാത്തൂനാണ് കറിയൊക്കെ ഉണ്ടാക്കണത്. ഞാനിതാ ഇടയിലിട്ട് കോലിട്ട് ഇളക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ പത്തി രാവിലെ കഴിക്കാനായിട്ട് ഇടുന്നത്. വോയിസ് കൊടുക്കുന്ന ടൈമിൽ എനിക്ക് എന്താണെന്നറിയില്ല, നന്നായിട്ട് എക്കട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചിട്ടൊന്നും മാറണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഇവിടെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഉമ്മയാണ് കേട്ടോ പത്തിരി ചുടണത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ പത്തിരി ചിക്കൻ കറി ഒക്കെയായിരുന്നു. ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയ വീഡിയോ ആണ് കേട്ടോ എൻ്റേത്. നിങ്ങളിത് കണ്ടു തുടങ്ങുന്നതിന് മുന്നേ തന്നെ തീർന്നു പോകും, അത്രയും ചെറുതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതേപോലെ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട് നിങ്ങളോടൊക്കെ. ഇവിടെയൊക്കെ പറയും എന്തെങ്കിലും കട്ട് തിന്നാലാണ് നിങ്ങൾ ഇക്കിള് വരിക എന്നുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഒന്നും കട്ട് തിന്നിട്ടൊന്നുമില്ല, പക്ഷേ എന്താണെന്നൊക്കെ അറിയൂല, അന്ന് കിടന്ന് നീച്ചപ്പോൾ തുടങ്ങിയതാണ് ഈ ഒരു സംഭവം. വെള്ളം കുടിച്ചിട്ടൊന്നും മാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡിയാക്കി ചായയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ശേഷം ഇതാ എല്ലാം ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനെ ഇക്കളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണേ, പെട്ടെന്ന് മാറ്റാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണല്ലോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ചിലർ പറയും പെട്ടെന്നൊന്ന് ബാക്കിലൊക്കെ തട്ടിയിട്ടൊന്ന് പേടിപ്പിച്ചാൽ അത് മാറും കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്തെങ്കിലും ഇതിന് എന്തെങ്കിലും ചെയ്യലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇവിടെ ചെറിയ എന്തൊക്കെയോ പണികളുണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള സംഭവങ്ങളൊക്കെയാണ് അടുത്തത് റെഡിയാക്കണത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പായസത്തിൽ പാല് കുറവായതുകൊണ്ട് തന്നെ അതാകെ കുറുകി വല്ല പുഡിങ്ങും ഉണ്ടാക്കിയ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും പാല് കൊടുന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളം കുറേ പ്രാവശ്യം ഒഴിച്ചിട്ടും ഇതിങ്ങനെ കുറുകി കുറുകി വരികയായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇതാ റെഡിയാക്കിയിട്ട് ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ്, ചിക്കൻ കറി, പപ്പടം പൊരിച്ചത്, അച്ചാർ അതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് വീണ്ടും അൽഹംദുലില്ലാ എല്ലാവരും സന്തോഷത്തോടെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ലൈക്ക് തരാനും കമൻറ്റ് തരാനായിട്ട് മറക്കണുണ്ട് കേട്ടോ. പ്ലീസ് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടിട്ട് പോവണേ. അപ്പോൾ ഇത്രയൊക്കെ എന്നുള്ളൂ പറയാൻ. Bye, good night.